നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. മഹാരാഷ്ട്രയിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിക്ക് ശേഷം BJPയുടെ കാലിടറുകയാണ്. ഗോണ്ടിയ ജില്ലയിലെ മുതിർന്ന BJP നേതാവും അദ്ദേഹത്തിന്റെ പ്രവർത്തകരും BJP വിട്ട് കോൺഗ്രസിൽ ചേരാൻ തയ്യാറെടുത്തിരിക്കുകയാണ്. മുൻ MLA കൂടിയായ രമേശ് കുത്തയാണ് BJPയെ ഞെട്ടിച്ചുകൊണ്ട് ഈ തീരുമാനമെടുത്തത്. BJPയുടെ പ്രാഥമിക അംഗത്തിൽ നിന്നും അദ്ദേഹം ഇതിനോടകം രാജിവെച്ചു കഴിഞ്ഞു. BJPയിൽ നിന്നും അകന്നു പോകാൻ തന്റെ പ്രവർത്തകർ നിരന്തരം നിർബന്ധിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രവർത്തകരുടെ വാക്കുകൾക്ക് താൻ വലിയ പ്രാധാന്യം നൽകുന്നു എന്നും അതിനാൽ BJPയിൽ നിന്നും താൻ രാജിവെക്കുന്നു എന്നുമാണ് സംസ്ഥാന അധ്യക്ഷൻ അയച്ച കത്തിൽ രമേശ് വ്യക്തമാക്കിയിരിക്കുന്നത്. തന്റെ കൂടെ ഏകദേശം 2500ഓളം പ്രവർത്തകർ ഉണ്ട് എന്നാണ് രമേശ് അവകാശപ്പെടുന്നത്. ഗോണ്ടിയ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും 2 തവണ MLA ആയ ആളാണ് രമേശ്. 1995-ലും 99-ലും ശിവസേനയിൽ നിന്നാണ് രമേശ് തിരഞ്ഞെടുക്കപ്പെട്ടത്. 1995-ൽ കോൺഗ്രസ് പാർട്ടിയുടെ കോട്ടയായ ഗോണ്ടിയ നിയമസഭയിൽ അന്നത്തെ സിറ്റിംഗ് MLA Harihar Bhai പട്ടേലിനെ രമേശ് പരാജയപ്പെടുത്തുകയുണ്ടായി. തുടർന്ന് 1999-ലും രമേശ് അവിടെ വിജയിച്ചിരുന്നു. എന്നാൽ 2004-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയുടെ ഗോകുൽദാസ് അഗർവാളിനോട് പരാജയപ്പെടുകയായിരുന്നു ഉണ്ടായത്. തുടർന്ന് 2014-ൽ രമേശ് ശിവസേന വിട്ട് നിതിൻ ഗഡ്കരിയുടെ സാന്നിധ്യത്തിൽ BJPയിലേക്ക് ചേരുകയായിരുന്നു. അന്നു മുതൽ അദ്ദേഹം BJP പാർട്ടിയിലെ മഹാരാഷ്ട്രയിലെ ഏറ്റവും ശക്തനായ നേതാക്കന്മാരിൽ ഒരാളായി മാറുകയായിരുന്നു. അടുത്തിടെ നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഗോണ്ടിയ ഭണ്ഡാര ലോക്സഭാ സീറ്റിൽ BJP സ്ഥാനാർത്ഥി സുനിൽ മെൻഡെ പരാജയപ്പെടുത്തിയിരുന്നു. അതോടെയാണ് രമേശ് ഈ നീക്കത്തിലേക്ക് കടക്കുന്നു എന്നുള്ള സൂചനകളിലേക്ക് കാര്യങ്ങൾ എത്തിയത്. അതിന് തുടക്കം നൽകിക്കൊണ്ട് സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷനായ നാറാ പട്ടേലിനെയും ഈ മണ്ഡലത്തിലെ ഇപ്പോഴത്തെ MP Prashant പട്ടോലയെയും കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് രമേശ് കുത്തയെ കണ്ട് ചർച്ചകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ രമേശ് തന്റെ രാജിക്കത്ത് BJP സംസ്ഥാന അധ്യക്ഷന് നൽകിയിരിക്കുന്നത്. എന്തായാലും വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ BJPയെ സംബന്ധിച്ച് ഇത് വലിയൊരു തിരിച്ചടി തന്നെയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJP നന്നായി വിയർത്തെങ്കിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ BJP നന്നായി വെള്ളം കുടിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല.